Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ മസ്ലിനല്ല, പെരുന്നാളാണ് വരാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി പെരുന്നാൾ കളക്ഷന്റെ പാർട്ടി വെയർസ് ആണ് കാണിക്കാൻ പോകുന്നത്. സൂപ്പർ ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ബിറ്റുകളാണ്. ഏറ്റവും പുതിയ കളക്ഷൻ സ്റ്റോക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? ഷിമ്മർ സിൽക്കിലാണ് വരുന്നുള്ളത്.
അപ്പൊ ഇന്ന് ഇന്ന് കാണിക്കുന്നതൊക്കെ പേസ്റ്റൽ ചാർട്ടാട്ടോ.
പേസ്റ്റൽ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്നുള്ള സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്ന സിൽവർ കളർ അരി സെറി വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയാണ് സ്ലീവ് വരുന്നുള്ളത്. ത്രീ ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം, ത്രീ ഫോർത്ത് വരെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം.
നിങ്ങൾക്ക് ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. കണ്ടില്ലേ? പാൻറ് പ്ലെയിൻ ആണ്. നല്ല കംപ്ലീറ്റ് എന്താ രസം ഇതിന്റെ ഭംഗി. സിൽവർ കളർ ഈ ഇതിന്റെ വർക്ക് നല്ല ഭംഗിയുണ്ട്. ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കുള്ള ഒരു സ്കാലപ്പിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലും ഫുള്ളായിട്ട് സ്റ്റോൺ ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത് കേട്ടോ, സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്.
ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ.
കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഒരു രക്ഷയില്ല, അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ ഡിസൈൻ ആണ്. പ്രൈസ് വരുന്ന രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം, ടു ഫോർ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. മെറ്റീരിയൽ അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഷിമ്മർ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ്, അടിപൊളി കളറാണ്. നേരത്തെ കാണിച്ച ഒരു ലൈറ്റ് പീച്ച് കളറാണ്, ഇതൊരു ലൈറ്റ് ലാവൻഡർ കളറാണ്. ഒക്കെ പേസ്റ്റൽ കളറാണ് കേട്ടോ വരുന്നുള്ളത്. എൻ്റെ ജലദോഷം മാറിയിട്ടില്ല ഇതുവരെ. പേസ്റ്റൽ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫുൾ സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ കണ്ടില്ലേ, താഴെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ദാമന്റെ ഡിസൈനാണ്. ഒരു രക്ഷയില്ല, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന അരിവർക്കും സെറി വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് എൻ്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന സ്കാലപ്പിലുള്ള ഷോളാണ്. നല്ലൊരു കട്ട് വർക്ക് സ്കാലപ്പാണ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. Four X L sorry triple X L വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് സ്ലീവ്, നേരത്തെ കാണിക്കാൻ പറ്റും കേട്ടോ. സ്ലീവിന്റെ കണ്ടില്ലേ, സ്ലീവിന്റെ ഡിസൈൻ, സ്ലീവിന്റെ എൻഡിലൊക്കെ വർക്ക് ഉണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ത്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
All over India free delivery.
free ഡെലിവറിയാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ.
സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബേജ് കളറാണ് കേട്ടോ, ഡാർക്ക് ബേജ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? ഷിമ്മർ സിൽക്കിലാണ് വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കും ആരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള stone work, silver stone work കൂടിയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഒരു ഡിഫറെൻ്റ് ആണ്.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഷിമ്മർ സിൽക്കാണ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. ലൈനിങ് ഇതിൻ്റെ കൂടെ തന്നെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്ക് വരുന്നുള്ള, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്.
എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ക്ലാസിക് കളേഴ്സ് ആണ് കേട്ടോ.
ഇങ്ങനെയാണ്. യെസ്, എല്ലാം സ്റ്റാൻഡേർഡ് ക്ലാസ് കളേഴ്സ് കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് രണ്ട് നാനൂറ്റി തൊണ്ണൂറ് മാത്രം കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ next colour, last colour. Colour സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, എല്ലാം എംബ്രോയിഡറി ഡിസൈനാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. എല്ലാ സ്ഥലത്തും സ്റ്റോൺ വർക്കാണുള്ളത്. നല്ല ഭംഗിയുള്ള സെറി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. താഴെ ദാമലിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവൊക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇതാണ് അതിന്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്നുള്ള അടിപൊളി ഷോളാണ്. ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടുത്ത മോഡൽ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. കണ്ടില്ലേ, ഷിമ്മർ സിൽക്കിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. മെറ്റീരിയലൊക്കെ ഒരു രക്ഷയില്ല, അത്ര അടിപൊളി മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഹെവിയാണ് കേട്ടോ. വെയിറ്റ് ഉണ്ട് ഇത് നല്ല, കാരണം ഫുള്ളായിട്ട് സ്റ്റോൺ ആണുള്ളത് ഇതിൽ. കംപ്ലീറ്റ് സ്റ്റോണും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ടോൺ ടു ടോൺ സീക്വൻസും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള എംബ്രോയിഡറിയും ഹാൻഡ് വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിൽ ആയിട്ട് ഹാൻഡ് വർക്കിൽ സ്റ്റോൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി സൂപ്പർ ബിറ്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഇത് സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ, സ്ലീവ് കാണിക്കാൻ മറന്നു പോയത്.
കണ്ട,
സ്ലീവിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്ലീവിൽ നല്ല വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഇതിൽ സെപ്പറേറ്റ് കാണാം. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഫോർ എക്സ് എല്ലും പറ്റുമല്ലോ മോളെ ഇതിൽ.
നല്ല ടൈലേഴ്സിൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഗ്യാരണ്ടി ത്രീ വരെയാണ് പറയണത് കേട്ടോ.
ആ നല്ല ടൈലറാണെങ്കിൽ ഫോർ എക്സ് എൽ സ്റ്റിച്ച് ചെയ്ത് തരും. അതെ, നമ്മൾ ത്രിപിൾ വരെ പറയുള്ളൂ. കാരണം വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ ഫോർ എക്സ് എൽ അടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. ഇത് ഇതാണ് അതിൻ്റെ സ്ലീവ് വരിക. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലും കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോള് സൂപ്പർബാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ചെയ്ത ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഇതുള്ളത്.
ഇതിലൊരു മൾട്ടി കളർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, മൾട്ടി കളർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ അല്ല, ട്രിപ്പിൾ എക്സ് എൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്ന രണ്ടേ നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇത് ചിലപ്പോ പെട്ടെന്ന് ഓർഡർ തന്നിട്ടില്ലെങ്കിൽ കിട്ടൂല, തീർന്നു പോകും.
സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ലാവൻഡർ കളറാണ്.
ലാവൻഡർ അല്ലേ?
ഒരു രക്ഷയില്ല, ഒരു മൾട്ടി കളർ ഡിസൈനാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്.
ഉണ്ടോ?
കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്.
എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കൊക്കെ ഫുൾ നല്ലൊരു കളർഫുൾ ഹാൻഡ് വർക്കാണ്.
യെസ്, നല്ലൊരു കളർഫുൾ ഹാൻഡ് വർക്കാണ്. കണ്ടില്ലേ, താഴെ ദാമിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ.
ഒരു വെറൈറ്റി ഡിസൈനിൽ ഇതുവരെ വരാത്തൊരു
നല്ല ഭംഗിയാണ്, വരാത്തൊരു വെറൈറ്റി ഡിസൈൻ. അത് മാത്രമല്ല നല്ല ഹെവിയാണ് കേട്ടോ. നല്ല, കാരണം സ്റ്റോണെല്ലായിട്ട് നല്ല ഭംഗിയുള്ള നല്ല ഹെവി ഡിസൈനാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ ടോപ്പിന്റെ.
യെസ്, പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് സ്ലീവിന്റെ സൈഡാണ്. സ്ലീവിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈൻ വരും.
ഇത്രയും ഹാൻഡ് വർക്ക് അതും ഈ ഒരു പ്രൈസിന് വളരെ റയറാണ് കേട്ടോ.
അതെ, കാരണം ഇതൊക്കെ വളരെ റെയറാണ്. ഇത്ര ചെറിയ പൈസക്ക്, അതായത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്
ഇതൊക്കെ ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് ആ റേഞ്ചിൽ വരേണ്ട സാധനമാണ്. പക്ഷെ അത്രയും ഹാൻഡ് വർക്കും മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ് ഈ ഒരു പ്രൈസിന് നമുക്ക്.
സാധനമാണ് ഞങ്ങൾ.
അതേ പറഞ്ഞു, പെരുന്നാക്കൊക്കെ നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ ഇടാൻ പറ്റും. പിന്നീട് നിങ്ങൾക്ക് വെഡ്ഡിങ്ങിനെ യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. കളർ ചാർട്ടൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ കളർ ചാർട്ടാണ്.
എല്ലാവർക്കും ഇഷ്ടമാകുന്ന കളേഴ്സാണ് കേട്ടോ.
കളേഴ്സാണ്.
ഫുള്ളും നല്ല എല്ലാവരുടെ ഫേവറേറ്റ് കളർ ചാർട്ടിൽ വരുന്ന ചാർട്ടാണ്.
യെസ്, നല്ല ഫേവറേറ്റ് ഒരു ഐസ്ക്രീം കളർ ചാർട്ടാണ്. നമുക്ക് ഐസ്ക്രീം കടയിൽ പോയി കഴിഞ്ഞാൽ ഓരോരോ ഐസ്ക്രീമിൻ്റെ കളേഴ്സ് ഇല്ലേ, അതേപോലത്തെ ഒരു ഐസ്ക്രീം കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഒരു മൾട്ടി കളർ എംബ്രോയ്ഡറി വർക്കാണ്. ക്വാളിറ്റി മെറ്റീരിയലാണ്. കാരണം ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ അത്രയ്ക്കും ഹാപ്പി ആയിരിക്കുന്നത് ഞങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. കാരണം അത്ര ഭംഗിയുള്ള ഡിസൈനുകളാണ്, ഭംഗിയുള്ള മെറ്റീരിയലാണ്.
ഇന്ന് കാണിച്ച മോഡലൊക്കെ ഡ്രൈ ക്ലീനിങ് ചെയ്യുക, കാരണം ഫുൾ ഹാൻഡ് വർക്കാണ്, സ്റ്റോൺ വർക്കൊക്കെ.
യെസ്, ഇത് മുഴുവൻ ഹാൻഡ് വർക്കാണ്. ഒരിക്കലും വാഷ് ചെയ്യരുത്.
അതെ, നിങ്ങൾ നിങ്ങൾ വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ കല്ലിലിട്ടൊന്നും അലക്കരുത് കേട്ടോ.
ഓക്കെ, ഡ്രൈ ക്ലീൻ മാത്രം ചെയ്യുക, ഒരിക്കലും വാഷ് ചെയ്യരുത്, അലക്കരുതേ. കാരണം ഇതൊക്കെ സ്റ്റോൺ വർക്കാണ്.
അല്ലെങ്കിൽ ജസ്റ്റ് സോഫ്റ്റ് വാഷ് ചെയ്യുക ഒന്നെങ്കിൽ, അല്ലെങ്കിൽ ഡ്രൈ ക്ലീനിങ് ആണ് നമ്മൾ പറയണത്.
കഴിയുന്നതും ഡ്രൈ ക്ലീൻ മാത്രം ചെയ്യുക. വളരെ ഡെലിക്കേറ്റഡ് ആയിട്ട് മെറ്റീരിയലാണ്, ഹാൻഡ് വർക്കുള്ള മെറ്റീരിയലാണ്. കാരണം വെച്ചാൽ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക കേട്ടോ, കൊണ്ട് നടക്കാം.
ഒരു ബേബിനെ പോലെ കൊണ്ടെടുക്കണം. ഇതാണ് ലാസ്റ്റ് കളർ അല്ലേ?
ഇതാണ് എൻ്റെ ലാസ്റ്റ് കളർ.
നല്ലൊരു യെല്ലോ കളർ ആട്ടോ.
Yes, dark mustard ഒന്നുമല്ല,
over dark mustard ഒന്നും അല്ല, എന്നാൽ ലൈറ്റ് യെല്ലോ കളറും അല്ല, അങ്ങനത്തെ ഒരു കളർ അല്ലേ?
ആ ഒരു പേസ്റ്റൽ യെല്ലോ എന്നൊക്കെ പറയാം. കാരണം എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കൊക്കെ വരുന്നുള്ള നല്ലൊരു ഡിസൈനാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. കണ്ടില്ലേ, നല്ല മൾട്ടി കളറായിട്ടുള്ള വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്.
ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ ഒന്നും കൂടെ ഈ വർക്കൊക്കെ എടുത്ത് കാണിക്കാം, അത്രയും ഭംഗിയാണ് കേട്ടോ.
യെസ്, ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ വരിക. സ്ലീവ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് സ്ലീവിൽ വരുന്നത്. ഒരു സ്കാലപ്പ് ഡിസൈനാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഷോളിൻ്റെ ഭംഗി പ്രത്യേകം എടുത്ത് പറയണം, അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഫോർ സൈഡ് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതൊന്നും ലേസ് വർക്ക് അല്ല കേട്ടോ, ഇതൊന്നും ലേസ് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തതില്ല.
ഫുൾ ഹാൻഡ്
ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്ത്. കാരണം കാരണം ഈ ഹാൻഡ് വർക്ക് ചെയ്ത് ഇത്രയെല്ലാം മെറ്റീരിയൽ ഒരിക്കലും നിങ്ങൾക്ക് നാലായിരത്തിന് കുറച്ചിട്ട് കിട്ടൂല. കാരണം അത്രയും അയ്യായിരം നാലായിരം അയ്യായിരം വിലയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം.
ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.